ഏറ്റവും പുതിയ വിവരങ്ങൾ, ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചുകൊണ്ട് കുറച്ചുകൂടി കോൺക്രീറ്റിന്റെ ആ സ്ലാബ് ഉയർത്താൻ N D R F fire force സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. എങ്കിൽ മാത്രമേ സന്ധ്യയെ പുറത്തേക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ. അവർക്ക് സന്ധ്യയെ സന്ധ്യയെ കാണാം, മാത്രമല്ല സന്ധ്യയെ പിടിക്കാനുമൊക്കെ അവർക്ക് കഴിയുന്നുണ്ട്. പക്ഷേ പുറത്തേക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന സ്ഥിതിയിലല്ല സന്ധ്യയുടെ നില ഇപ്പോൾ ഉള്ളത്. കാരണം അരയ്ക്ക് കീഴ്പോട്ട്, പ്രത്യേകിച്ചും കാലിന്റെ ഭാഗം സ്ലാബിനടിയിൽ കുടുങ്ങിയ അവസ്ഥയാണ്. അതുകൊണ്ടാണ് വീണ്ടും ഈ ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചുകൊണ്ട് ആ സ്ലാബ് ഉയർത്തി മാറ്റാൻ കഴിയുമോ എന്നൊരു സ്ഥിതി അവിടെ രക്ഷാപ്രവർത്തകർ നോക്കുന്നത്. അത് സാധ്യമാകുകയാണെങ്കിൽ മാത്രമായിരിക്കും എളുപ്പത്തിൽ സന്ധ്യയെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയുക. എന്തായാലും മിനിറ്റുകൾക്കുള്ളിൽ അത് സാധ്യമാകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ നൽകുന്നത്. ഏറ്റവും ശ്രമകരമായൊരു ദൗത്യമായി ഇത് മാറുകയാണ്. ഏതാണ്ട് പത്ത് മണിയോടെ ഉണ്ടായ ഒരു അപകടം, അതിന് പിന്നാലെ ആരംഭിച്ച രക്ഷാപ്രവർത്തനം അതിപ്പോൾ മൂന്ന് മണിക്കൂർ ആകുന്നു. മൂന്ന് മണി മൂന്നാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ് രക്ഷാപ്രവർത്തനം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അപകടം ഉണ്ടായ സമയത്ത് ഈ വിധത്തിലുള്ള ഫയർഫോഴ്സ് സംഘമോ പോലീസോ ഒന്നും അവിടെ ആദ്യം എത്തിയിരുന്നില്ല, എത്താൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. ആദ്യമെത്തിയ നാട്ടുകാരാണ് പ്രാഥമികമായി രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. അതിൽ ആദ്യഘട്ടത്തിൽ മറ്റു വീടുകളൊക്കെ കുടുങ്ങിക്കിടന്ന ആൾക്കാരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ സന്ധ്യയും ബിജുവും ഈ രീതിയിൽ കുടുങ്ങിക്കിടക്കുന്നതായതുകൊണ്ട് തന്നെ അവരെ പുറത്തെത്തിക്കാൻ നാട്ടുകാർക്ക് കഴിഞ്ഞില്ല. ആ ഘട്ടത്തിലാണ് ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ സഹായം അവർ തേടിയതും. പിന്നീട് അവർ എത്തിയ ശേഷമാണ് ഇതിന്റെ ആഴം, ഇത്രമാത്രം വലിയ അപകടമാണ് അവിടെ ഉണ്ടായത് എന്ന കാര്യം ബോധ്യപ്പെടുന്നത്. പിന്നാലെ തന്നെ ആരംഭിച്ച ഏറ്റവും ശ്രമകരമായ ദൗത്യം അതിപ്പോഴും തുടരുകയാണ് അടിമാലിയിൽ. അവിടെ ദേശീയപാതയോരത്താണ് ഈ രീതിയിലുള്ള വലിയൊരു മണ്ണിടിച്ചിൽ ഉണ്ടായത്. നിരവധി ആളുകൾ, ഏതാണ്ട് അറുപതോളം പേർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഉന്നതി, അവിടെയാണ് നിരവധി വീടുകളുള്ളത്. ആ വീടുകൾക്ക് മുകളിലേക്കാണ് നാൽപ്പത് അടിയോളം ഉയരമുള്ള മൺതിട്ട ഇടിഞ്ഞു വീഴുന്നൊരു സാഹചര്യം, വലിയ ശബ്ദത്തോടുകൂടി ഇടിഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ തന്നെ വ്യക്തമാക്കിയത്. അതിനടിയിൽ പെട്ടുപോയതാണ് ഒരുപാട് പേർ. അവരിൽ എല്ലാവരെയും രക്ഷപ്പെടുത്തിയെങ്കിലും ഇവർ രണ്ടുപേർ, ബിജുവും സന്ധ്യയും, ഈ വീടിനടിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. അവർ ക്യാമ്പിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ രീതിയിൽ ഒരു അപകടമുണ്ടായത്. അത്യാവശ്യം രേഖകളും മറ്റു സാധനങ്ങളും ഒക്കെ എടുക്കാൻ ക്യാമ്പിൽ നിന്നും തിരികെ എത്തി മടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് ഈ വലിയ അപകടം അവിടെ ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ തകർന്നു കിടക്കുന്ന ഈ വീടിനകത്തുനിന്നുള്ള ദൃശ്യമാണ്. തത്സമയ ദൃശ്യം പ്രേക്ഷകർ കാണുന്നു. അവിടെ ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ സ്ലാബ് ഉയർത്തി വെച്ചിരിക്കുകയാണ്. അതിനിടയിലേക്കാണ് ഈ രീതിയിൽ നുഴഞ്ഞ് ഇറങ്ങുന്നത് രക്ഷാപ്രവർത്തകർ. അവർക്ക് സന്ധ്യയുമായി സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അവർ സന്ധ്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മറ്റ് ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ പുറത്തേക്ക് എടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അവർ നൽകുന്നുമുണ്ട്. പക്ഷേ ഈ കാലിന്റെ ഭാഗം കുടുങ്ങിക്കിടക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില വിവരങ്ങൾ രക്ഷാപ്രവർത്തകർ പുറത്തേക്ക് നൽകുന്നുണ്ട്. കാലിന്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം പരിക്കേറ്റിട്ടുണ്ട് രണ്ടു പേർക്കും എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. സ്വാഭാവികമായും വലിയ സ്ലാബുകൾ വന്ന് പതിച്ചതുകൊണ്ട് തന്നെ അത്തരം മുറിവുകളൊക്കെ ഉണ്ടാകാം. എങ്കിലും കൂടുതൽ പരിക്കുകളില്ലാതെ ഇരുവരെയും പുറത്തേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ്, എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് മുന്നിൽ ഉള്ളത്. അതിന്റെ ഭാഗമായുള്ള നടപടികൾ ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ രക്ഷാപ്രവർത്തകർ പോലും സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് വ്യക്തമാണ്. കാരണം ഇവരിപ്പോൾ കഴിയുന്ന, ഇവരിപ്പോൾ തങ്ങുന്ന ഈ സ്ഥലം അത് ഒരു വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണതിന് ഇടയിലാണ് എന്നുകൂടി ഓർക്കുക. അതിനിടയിൽ ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ച് ആ വീണ് കിടക്കുന്ന മേൽക്കൂര, കോൺക്രീറ്റ് മേൽക്കൂര, അത് അല്പം ഉയർത്തി ഒരാൾക്ക് അത്യാവശ്യം ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടാണ് ഈ രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നത്. അതിനകത്തേക്കാണ് നമ്മൾ ഈ കാണുന്ന എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സംഘാംഗങ്ങൾ അവിടെ എത്തിയിരിക്കുന്നത്. അവർ പരമാവധി സുരക്ഷയൊരുക്കിയാണ് ഈ രണ്ടുപേരെയും പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. നേരത്തെ നമ്മൾ കരുതിയതുപോലെ അത്ര എളുപ്പമല്ല സന്ധ്യയെ പുറത്തേക്ക് എത്തിക്കാൻ എന്ന കാര്യം ബോധ്യപ്പെടുകയാണ്. കാരണം ഇതിപ്പോൾ രക്ഷാപ്രവർത്തനം മൂന്നാം മണിക്കൂറിലേക്ക് മൂന്നാം മണിക്കൂറും പിന്നിട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സമയത്തും ഇവരെ പുറത്തേക്ക് എത്തിക്കാൻ കൃത്യമായി ഇവരുടെ അടുത്തെത്താൻ കഴിഞ്ഞെങ്കിലും അവരെ തൊടാൻ കഴിഞ്ഞെങ്കിലും പക്ഷേ അവരെ പുറത്തേക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വെല്ലുവിളി. അതും കൂടി മറികടക്കാനുള്ള ശ്രമമാണ് അവിടെ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അലൻ അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അലൻ, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണാം, തത്സമയ വിവരങ്ങൾ കൂടി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതായത് സന്ധ്യയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം, സന്ധ്യയുടെ തൊട്ടടുത്ത് ഈ രക്ഷാപ്രവർത്തകരെല്ലാം എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ സന്ധ്യയുടെ സന്ധ്യയുമായി അവർ സംസാരിക്കുന്നുണ്ട്. സന്ധ്യയുടെ കൈ അനങ്ങുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നുമുണ്ട്, കാണാൻ കഴിയുന്നുമുണ്ട്. പക്ഷേ പുറത്തേക്ക് വലിച്ചെടുക്കാൻ കഴിയാത്ത വിധം ഈ അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗം അവിടെ സ്ലാബിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതാണ് വെല്ലുവിളി, അല്ലേ?
അതെ അതെ നിലവിൽ ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഈ മൂന്ന് മണിക്കൂർ പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഈ കാല് കുടുങ്ങി കിടക്കുന്നത് കൊണ്ടാണ് ഉയർത്താൻ കഴിയുന്നത്. അല്ലെങ്കിൽ അല്ല ഒരുപക്ഷെ രണ്ട് മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ ഈ സ്ലാബ് മുറിച്ചു മാറ്റിയപ്പോൾ തന്നെ ഈ ഉയർത്തി മാറ്റുവാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്ന സാഹചര്യത്തിൽ ഈ കാലിലുള്ള തടസ്സം ആദ്യം മാറ്റണം. അതിനുവേണ്ടിയാണ് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ എൻ ഡി ആർ എഫ് സംഘങ്ങൾ പല സൈഡിൽ നിന്നും, അതായത് സ്ലാബ് മുറിച്ചു മാറ്റിയ മുകൾ വശത്തു നിന്നും ഈ വീടിന്റെ സൈഡിലെ സ്ലാബ് ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ച് നീക്കിക്കൊണ്ടും ശ്രമം നടത്തുന്നത്. ഏത് ഭാഗത്തൂടെയാണോ എത്താൻ വേണ്ടി കഴിയുക ആ എല്ലാ ഭാഗത്തൂടെയുമുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിലൂടെ ഈ ഈ തടസ്സം നീക്കി സൗമ്യയെ സന്ധ്യയെ സുരക്ഷിതയോടെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.